ഹലോ ഡിയേഴ്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ റെസിപ്പി വളരെ ഈസി ആയിട്ടും നല്ല ടേസ്റ്റും ആയിട്ടുള്ള ഒരു ചിക്കൻ പോളയുടെ റെസിപ്പിയാണ്. കുട്ടികൾ സ്കൂളിൽ നിന്നൊക്കെ വരുന്ന സമയത്ത് ഇത് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കഴിച്ചു കഴിഞ്ഞാൽ തന്നെ അവർക്ക് പെട്ടെന്ന് വയറ് നിറയും, കുറേ സമയത്തേക്ക് വിശക്കുകയില്ല. അത്രയും നല്ല ഹെവി ആയിട്ടുള്ളൊരു സാധനമാണ്. എന്നാൽ സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എങ്ങനെയാണ് ഇത് ചെയ്തെടുക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ആദ്യം തന്നെ നമ്മൾ ചിക്കൻ കുറച്ച് മഞ്ഞളും ഉപ്പും മുളകും തേച്ച് ഇതുപോലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെക്കുക. സാധാരണ മഞ്ഞളും ഉപ്പും മുളകും മാത്രം തേച്ചാൽ മതി. അപ്പോൾ അങ്ങനെ ഞാൻ ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് ഇതുപോലെ പീസാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മസാല റെഡിയാക്കാം. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത സെയിം എണ്ണ തന്നെ കുറച്ചെടുത്ത് അതിലേക്ക് നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കാം. ഇത് രണ്ടും ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ പല തരത്തിലുള്ള പോള ചെയ്തിട്ടുണ്ട്, റെസിപ്പി ചെയ്തിട്ടുണ്ട്. പേജിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. സ്വീറ്റായിട്ടും അതുപോലെ സ്പൈസി ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി പോളകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കൂടെ ഞാനൊരു സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഉള്ളി നന്നായി വഴന്നതിന് ശേഷം വേണം നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഉള്ളി നല്ല ചെറിയ തീയിൽ വെച്ച് നന്നായിട്ട് വഴന്നാലേ മസാല നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്ന് നമ്മൾ ക്ഷമയോട് ചെയ്യണം. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. ഞാൻ കാശ്മീരി മുളകാണ് ചേർത്തിട്ടുള്ളത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇത്രയും മസാലപ്പൊടികൾ മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ. മസാലപ്പൊടികളൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ചിക്കനിലും ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ നമ്മൾ മസാലയിൽ ചേർക്കുന്ന സമയത്ത് കുറച്ച് ചേർത്താൽ മതി. ചിക്കനിലും ഓൾറെഡി ഉപ്പുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ചിക്കൻ കൂടെ ചേർക്കുമ്പോൾ പിന്നെ ഉപ്പ് കൂടി പോകരുത്. അങ്ങനെ നമ്മൾ മസാലപ്പൊടിയൊക്കെ ഇട്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമുക്ക് ചിക്കൻ, ഞാൻ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചുള്ള ചിക്കൻ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചിക്കനും അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയിലയും ഒരു ചെറിയ പീസ് ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർക്കുന്നുണ്ട്. ക്യാപ്സിക്കം ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. പിന്നെ ചിക്കൻ മുഴുവനായിട്ട് നമ്മൾ ഈ ഒരു മസാലയിൽ ഇട്ട് കൊടുക്കണ്ട, കുറച്ചൊരു 3-4 പീസ് മാറ്റി വെക്കുക. നമുക്ക് ലാസ്റ്റ് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളിതിലുള്ള മസാല റെഡിയായി. നമ്മൾ ചിക്കൻ പോളക്കുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ക്യാപ്സിക്കം ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും മസാലക്ക്. പക്ഷേ ക്യാപ്സിക്കത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ ചേർക്കണമെന്നില്ല. അപ്പോൾ നമ്മളെ മസാല ഇവിടെ റെഡിയായി. ഇനി നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇതൊന്ന് നന്നായിട്ട് തണുത്ത് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിനുള്ള ബാറ്റർ റെഡിയാക്കാം. മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് നമുക്ക് 2 മുട്ട ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മീഡിയം സൈസുള്ള പോള ഉണ്ടാക്കുന്നതിനുള്ള അളവുകളാണ് പറയുന്നത്. നിങ്ങൾ കൂടുതൽ വലിപ്പത്തിലൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ സാധനങ്ങളൊക്കെ അളവ് കൂട്ടിയെടുത്താൽ മതി. 2 മുട്ട ചേർത്തു. അതിൻ്റെ കൂടെ 2 അല്ലി വെളുത്തുള്ളി ചേർക്കുക. വെളുത്തുള്ളി ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് 1 കപ്പ് മൈദ ചേർക്കാം. ഈ ഒരു അളവ് തന്നെ എല്ലാം ചെയ്തെടുക്കണം. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ നമുക്ക് ഈ ഒരു ബാറ്ററിനൊക്കെ ആവശ്യമായിട്ട് 1/4 ടീസ്പൂൺ ഉപ്പും ചേർക്കാം. നമ്മൾ മൈദ അളന്ന അതേ കപ്പിൽ 1/4 കപ്പോളം സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് കറക്കിയെടുക്കുക. കട്ടി തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് പാൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പം നമ്മൾ ബാറ്റർ ഇവിടെ റെഡിയാക്കി എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റ് പാകത്തിനുള്ള ബാറ്റർ ആയിട്ട് നമ്മൾ ദോശമാവിന്റെ ഒക്കെ ഒരു അയവിലാണ് നമുക്ക് ഈ ഒരു മാവ് വേണ്ടത്. അപ്പോൾ അത് നമ്മളിവിടെ സെറ്റ് ചെയ്തു. ഇനി നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാനായിട്ട് ഇതുപോലൊരു നോൺ സ്റ്റിക്ക് പാത്രമാണ് വേണ്ടത്. എപ്പോഴും പോള പോലുള്ള സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് അടിയിലൊരു പഴയ പാൻ വെച്ച് കൊടുക്കുക. അതാകുമ്പോൾ നമുക്ക് അടിയൊന്നും കരിഞ്ഞു പോകാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഏത് തരം സംഭവമായാലും നിങ്ങൾ ബേക്ക് ചെയ്തെടുക്കുന്നതാണെങ്കിൽ, ഗ്യാസിൽ ബേക്ക് ചെയ്തതാണെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഓയിലോ നെയ്യോ എന്തായാലും സാരമില്ല. ഇനി നമ്മൾ നല്ല ചൂടായ ഈ ഒരു പാനിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ബാറ്ററിന്റെ പകുതി ബാറ്റർ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. അത് അടച്ച് വെച്ചൊരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ഒന്നത് സെറ്റ് ആയതിനു ശേഷമാണ് നമ്മൾ മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം നമ്മളെ ബാറ്റർ ഇവിടെ നല്ല സെറ്റായിട്ടുണ്ട്. തൊട്ട് നോക്കുക, കുറച്ച് ഹാർഡായി കഴിഞ്ഞാൽ അത് ഓക്കെ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാല മുഴുവനായിട്ട് തന്നെ ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങളെ പാത്രം വലിയ പാത്രമാണെങ്കിൽ കുറച്ച് മസാല അധികം ഉണ്ടാക്കേണ്ടി വരും. നമ്മളിപ്പോൾ ചെറിയ പാത്രത്തിലായതുകൊണ്ട് ഇത്ര മസാല മതി. ഇതാ ഞാൻ എല്ലാ മസാലയും ഇതുപോലെ കറക്റ്റ് ലെവലാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. കഴിയുന്നതും സെൻട്രലായിട്ട് തന്നെ നമ്മൾ മസാല വെച്ച് കൊടുക്കാൻ ശ്രമിക്കാം. അതിനുശേഷം നമ്മൾ ബാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബാറ്ററി ഇതിൻ്റെ മുകളിലേക്ക് ആ ഒരു ചിക്കൻ മൊത്തമായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം, ഇതുപോലെ. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് ചിക്കൻ പീസസ് ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിൻ്റെ മേലെ ഇങ്ങനെ ഗാർണിഷ് ചെയ്യാനായിട്ട് ഇട്ട് കൊടുക്കാം. നിർബന്ധമില്ല, ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം ചെയ്യുന്നേ ഉള്ളൂ, നിർബന്ധമുള്ള കാര്യമല്ല. പിന്നെ ക്യാപ്സിക്കത്തിൻ്റെ 2-3 കഷ്ണം കൂടെ ഇങ്ങനെ നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇതൊന്നും ഒട്ടും നിർബന്ധമല്ല, കാണാനൊരു വീഡിയോ ഒക്കെ കാണാനൊരു ഭംഗി വേണ്ടേ, അതിന് വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നേ ഉള്ളൂ. ഇനി നമ്മളിത് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു 20-25 മിനിറ്റ് ഓരോരോ ബർണറിൻ്റെ ഒക്കെ ആ ഒരു ചൂടിൻ്റെ ഒക്കെ അളവനുസരിച്ചിട്ട് മാറ്റം ഉണ്ടാവും ടൈം. ഞാനിവിടെ 25 മിനിറ്റാണ് ചെറിയ തീയിൽ വേവിച്ചെടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മളെ പോള ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗം കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് കളർ മാറ്റിയെടുക്കണം. ഇപ്പം നമുക്ക് വൈറ്റ് അല്ലേ ഉള്ളത്, അപ്പോൾ ഒന്നും കൂടെ ഒന്ന് നമുക്കിത് ഡീമോൾഡ് ചെയ്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ആ അതേ പാനിൽ തന്നെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഇത് പാന് നല്ല ചൂടായത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഒരു 2-3 മിനിറ്റ് ആകുമ്പോഴേക്കന്നെ അതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആയി വരും. അതിനുശേഷം നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇതിനൊരു 1-2 മിനിറ്റ് നമുക്ക് ഈ ഒരു ചൂടിൽ അവിടെ കിടക്കട്ടെ. ഇനി നമുക്കിത് റെഡി ആയി കഴിഞ്ഞതിന് ശേഷം ഞാൻ പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് കാണിച്ചു തരാം. ഇപ്പം നമ്മളെ പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ എടുക്കുന്ന പാത്രത്തിൻ്റെ ഷേപ്പ് അനുസരിച്ചിരിക്കും പോളയുടെ ഷേപ്പും. എൻ്റെ ഒരു പാത്രം ശരിക്കും ഒരു റൗണ്ട് ഷേപ്പ് അല്ല, അപ്പോൾ അതുകൊണ്ട് എന്തുണ്ടാക്കിയാലും ഈ ഒരു ഷേപ്പിലാണ് കിട്ടുക. ശരിക്കും നല്ല റൗണ്ട് ഷേപ്പുള്ള പാത്രമാണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് നല്ല ഹൈറ്റിൽ കിട്ടും. ഇനി നമുക്കിത് തണുത്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. നല്ല അടിപൊളിയാണ്, നല്ല സോഫ്റ്റാണ്. ആ ചിക്കൻ്റെ മസാലയൊക്കെ ഉള്ളതുകൊണ്ട് അടിപൊളിയാണ്. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ചിക്കൻ കറിയൊക്കെ വെക്കാൻ വാങ്ങിക്കുന്ന സമയത്ത് 2-3 പീസ് എടുത്ത് വെച്ചിട്ട് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യണം. അതുപോലെ നമ്മളെ പേജ് ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.